ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് അദാലത്തുകൾ ജില്ലയിൽ നടത്തി. ആലപ്പുഴ റവന്യൂ ഡിവിഷണൽ ഓഫീസിൽ ലഭിച്ച അപേക്ഷകൾ അതിവേഗം തീർപ്പാക്കാൻ എസ് ഡി വി സെന്റർ ഹാളിൽ സംഘടിപ്പിച്ച അദാലത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പേർക്ക് രേഖകൾ കൈമാറി. അമ്പലപ്പുഴ, കുട്ടനാട്, ചേർത്തല താലൂക്കുകളിലെ ഇരുപത്തിയഞ്ച് സെന്റിൽ താഴെയുള്ള സൗജന്യ തരം മാറ്റത്തിന് അർഹതയുള്ള അപേക്ഷകളാണ് അദാലത്തിൽ പരിഗണിച്ചത്.
ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട അദാലത്ത് ജില്ലയിൽ നടന്നു. ആലപ്പുഴ റവന്യൂ ഡിവിഷണൽ ഓഫീസിൽ ലഭിച്ച അപേക്ഷകൾ അതിവേഗം തീർപ്പാക്കാൻ എസ് ഡി വി സെന്റിനറി ഹാളിൽ സംഘടിപ്പിച്ച അദാലത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പേർക്ക് രേഖകൾ കൈമാറി. മുല്ലക്കൽ സ്വദേശിനി പൊന്നമ്മ എന്ന വയോധികയ്ക്ക് ഭൂമിയുടെ തരംമാറ്റ രേഖ കൈമാറിക്കൊണ്ട് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ അദാലത്ത് ഉദ്ഘാടനം ചെയ്തു.
കാരണം നിങ്ങളുടെ ആവശ്യങ്ങൾ അനുസരിച്ചിട്ട് പതിനായിരക്കണക്കിന് അപേക്ഷകളാണ് ഈ തരമാറ്റത്തിന് സബ് കളക്ടറുടെയും ആർ ഡി ഒമാരുടെയും ഓഫീസിലെത്തുന്നത്. പക്ഷേ ഒരു ഫയൽ കിട്ടിയാൽ നേരിട്ട് അവരെ എടുത്ത് വെച്ചിട്ട് നിലത്തിൽ നിന്ന് പുരയിടമാക്കാൻ പറ്റില്ല. കാരണം നിരവധി റെക്കോർഡുകളുണ്ട്. വില്ലേജ് ഓഫീസിലെ റെക്കോർഡുകളുണ്ട്, സെറ്റിൽമെന്റ് ഉണ്ട്. ഇങ്ങനെ റെക്കോർഡുകളിലെല്ലാം തന്നെ മാറ്റം വരുത്തുന്ന ഒരു വലിയ പ്രക്രിയയാണ്. സാധാരണ നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് എന്താണ് ഇത്രയും വലിയ പ്രശ്നം. അപ്പൊ ഇത് ഫീൽഡിലും മറ്റും പരിശോധിച്ച് കൃഷി ഓഫീസറുടെയും വില്ലേജ് ഓഫീസറുടെയും അഭിപ്രായങ്ങൾ തേടി, വേണ്ടി വന്നാൽ നിങ്ങളെ നേരിട്ട് കേട്ടും ആ ഭൂമിയുടെ മുമ്പത്തെ ഉപഗ്രഹ ചിത്രം കെസ്രക്ക് വഴി എടുത്തും ആണ് ഇത് ഉറപ്പുവരുത്തിയത്. കാരണം അല്ലെങ്കിൽ വെറുതെ ചെയ്തു എന്നാൽ ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അത് വലിയ പരാതിക്ക് ഇടയാക്കും. അപ്പൊ ഇങ്ങനെ വിവിധങ്ങളായ ഘടകങ്ങൾ പരിശോധിച്ചിട്ടാണ് അർഹരായി എന്ന് കണ്ടെത്തിയവർക്ക് ഈ സൗജന്യ തരമാറ്റം നടപ്പിലാക്കിയത്. കാര്യങ്ങൾ ഘടകങ്ങൾ പരിശോധിച്ച് നിങ്ങൾ ഇത് നടപ്പാക്കണം എന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. നിങ്ങൾ സന്തുഷ്ടരാണെന്ന് ഞാൻ കരുതുന്നു.
സബ് കളക്ടർ സമീർ കിഷൻ അധ്യക്ഷനായി. അമ്പലപ്പുഴ, കുട്ടനാട്, ചേർത്തല താലൂക്കുകളിലെ ഇരുപത്തിയഞ്ച് സെന്റിൽ താഴെയുള്ള സൗജന്യ തരംമാറ്റത്തിന് അർഹതയുള്ള അപേക്ഷകളാണ് അദാലത്തിൽ പരിഗണിച്ചത്. സാധാരണക്കാരുടെ വീട്, ചെറു സംരംഭം തുടങ്ങി ന്യായമായ ആവശ്യം പരിഗണിച്ചാണ് രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ നീർത്തട സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്താൻ സർക്കാർ തീരുമാനിച്ചതെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. വിവിധ ഘടകങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമാണ് അർഹരെ കണ്ടെത്തിയത്. ഇതിനായി വലിയൊരു പ്രയത്നമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. ആകെ മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് അപേക്ഷകളാണ് പരിഗണിച്ചത്. അമ്പലപ്പുഴ മുന്നൂറ്റി പതിനൊന്ന്, കുട്ടനാട് ഇരുന്നൂറ്റി എൺപത്, ചേർത്തല അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് എന്നിങ്ങനെയാണ് തീർപ്പാക്കിയത്. പ്രത്യേകമായി സജ്ജീകരിച്ച പന്ത്രണ്ട് കൗണ്ടറുകളിലൂടെയാണ് രേഖകൾ വിതരണം ചെയ്തത്. A D M Vinod Raj, senior superintendent Shaji Baby, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.